സംസ്ഥാനത്തെ ആദ്യ AI തട്ടിപ്പ് കേസിലെ മുഖ്യ സൂത്രധാരനെ പോലീസ് കണ്ടെത്തി. ഹൈദരാബാദ് സ്വദേശി പ്രശാന്ത് എന്ന മുഹമ്മദ് അലിയാണ് കോഴിക്കോട് പാലാഴി സ്വദേശിയായ റിട്ടയർഡ് കേന്ദ്ര സർക്കാർ ജീവനക്കാരിൽ നിന്നും പണം തട്ടിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കേസിലെ 5 പ്രതികളും പിടിയിലായെന്ന് Kozhikode city police commissioner Rajpal Meena പറഞ്ഞു.
ഈ കേസിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാൾക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുമ്പോൾ ആൾ ചോദിക്കും, എങ്ങനെ താങ്കളുടെ ഒരു സുഹൃത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആണോ? ആ ഹോസ്പിറ്റലൈസ്ഡ് ആയ സുഹൃത്തുക്ക് പെട്ടെന്ന് പൈസ വേണോ? എങ്ങനെയാണോ ഒരാൾ. പിന്നെ ഇയാളുടെ ഒരു വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ച് അതിലൊരു സിമിലറായിട്ടൊരു വോയിസ് ഇയാൾ കേട്ടു. പിന്നെ ഇയാൾക്ക് മനസ്സിലായി ഇയാളുടെ സുഹൃത്ത് തന്നെയാണോ. എങ്ങനെ ഇയാളൊരു പൈസ മറ്റ് ഫ്രോഡിസ്റ്റർക്ക് അയച്ചു കൊടുത്തു. പിന്നെയാണോ ആൾ മനസ്സിലാക്കുന്നത് ഈ എൻ്റെ സുഹൃത്തില്ല. ഈ ആണോ ഇവരുടെ രീതി.
2023 ജൂലൈയിലാണ് കോഴിക്കോട് പാലാഴി സ്വദേശിയും റിട്ടയേർഡ് കേന്ദ്ര സർക്കാർ ജീവനക്കാരനുമായ രാധാകൃഷ്ണനിൽ നിന്നും പ്രതികൾ 40,000 രൂപ തട്ടിയെടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് മുൻ സഹപ്രവർത്തകന്റെ ഡീപ് ഫേക്ക് വീഡിയോ നിർമ്മിച്ച് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പണം തട്ടിയത്. സംഭവത്തിൽ ഗുജറാത്ത് സ്വദേശികളായ കൗശൽ ഷാ, ഷെയ്ഖ് മുർത്തസ ഹയാത്ത് ബായി, മഹാരാഷ്ട്ര സ്വദേശികളായ അമരീഷ് അശോക് പാട്ടീൽ, സിദ്ധേഷ് ആനന്ദ് കാർവെ എന്നിവരെ അന്വേഷണ സംഘം നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ മുഖ്യ സൂത്രധാരനായ ഹൈദരാബാദ് സ്വദേശി പ്രശാന്ത് എന്ന മുഹമ്മദ് അലിയെ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇന്ന് പ്രതിയെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിനായി വീഡിയോ തയ്യാറാക്കിയത് താനാണെന്ന് പ്രശാന്ത് എന്ന മുഹമ്മദ് അലി സമ്മതിച്ചത്. Video editing, animating, Android application എന്നിവ ഇൻസ്റ്റാൾ ചെയ്ത മൊബൈൽ പ്രതിയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പ്രശാന്തിന് തട്ടിപ്പ് നടത്തുന്നതിനായി സിം കാർഡും ബാങ്ക് അക്കൗണ്ടുകളും സംഘടിപ്പിച്ച് നൽകിയത് കൂട്ടുപ്രതികളാണെന്നും പോലീസിന് വ്യക്തമായി.
കേസിൽ തന്നെ ഒരു മഗ് ലൈഫ് ഇങ്ങനെ ഒരു ആപ്പുണ്ട്. അത് എല്ലാവർക്കും അറിയാം ആ ആപ്പാണോ. ആ ആപ്പ് ഉപയോഗിച്ച് ചെയ്ത ഒരു 30-40 സെക്കൻഡിൽ ഇയാളുടെ സുഹൃത്തുക്കളുടെ അതിൽ ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടാക്കും. വീഡിയോയിൽ സാധാരണത്തെ just lips will be moving, lips മാത്രം മൂവ് ആവും, വേറൊന്നുമില്ല. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ ഒരു ഹോസ്പിറ്റലാണോ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, ലിപ്സ് മാത്രം മൂവ് ആണോ നമ്മൾ വിശ്വസിക്കും. ആ രീതിയിലാണോ ഇത് ആൾക്കാർക്ക് കാണിച്ച് പിന്നെ account first ask for small amount 30,000 40,000, ചിലപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ അവർ കൂടുതൽ ചോദിക്കും. ഈ രീതിയിലാണോ ഈ സാധാരണ രണ്ട് ഫോൺ ഉപയോഗിക്കും. ഒരു ഫോണിൽ ഇയാൾ സംസാരിക്കും, മറ്റു ഫോണിൽ മറ്റാളുടെ വീഡിയോ കാണിക്കും.
വ്യാജ വാട്സാപ്പ് നിർമ്മിച്ചതും കൂട്ടാളികളുടെ സഹായത്തോടെയാണെന്ന് പോലീസ് പറയുന്നു. കോഴിക്കോട് സിറ്റി സൈബർ ക്രൈം പോലീസും സിറ്റി സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും സംയുക്തമായാണ് അന്വേഷണം നടത്തിയത്. Kerala Vision News, Kozhikode.